ഈ SFIയും മറ്റ് ഇടത് സംഘടനകളും ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് അസോസിയേഷനും ഇതിനെ ശക്തമായി എതിർക്കുന്നുണ്ട് ഗവർണറുടെ ഈ നിലപാടിനോടൊക്കെ. സത്യത്തിൽ ഇവർക്ക് അങ്ങനെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കാൻ സാധിക്കുമോ?
ഒരിക്കലും സാധിക്കില്ല. അവർ keralauniversity employees യൂണിയനാണ് ഉള്ളത്. അതാണ് അവിടെ keralauniversity non teaching സ്റ്റാഫിൻ്റെ ഇടയിലുള്ള ഏറ്റവും പ്രബലമായിട്ടുള്ള സർവീസ് അസോസിയേഷൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ മറ്റ് സിൻഡിക്കേറ്റ് മെമ്പേഴ്സിൻ്റെ, ഇടത് സിൻഡിക്കേറ്റ് മെമ്പേഴ്സിൻ്റെ ഇടയിലും ഇന്നിപ്പോൾ SFI നടത്തുന്ന അക്രമ പ്രവർത്തനത്തിൻ്റെ ഇടയിലും കാണുന്നൊരു ഹുങ്കും ഒരു അധാർമികതയും ഒരു ഇല്ലീഗാലിറ്റിയും ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇവർ എക്സസൈസ് ചെയ്യുന്നത്. ആ സെയിം പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആശയപരമായ അവരുടെ സമാനത എന്ന് പറയുന്നത് ഈ എല്ലാ ആളുകളും ചെയ്യുന്ന സംവിധാനത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. ആശയപരമായ സമാനത കൊണ്ട് അവരത് യൂണിവേഴ്സിറ്റിക്ക് പുറത്ത് കാണിക്കുകയാണെങ്കിലും അവരവരുടെ വീടുകളിൽ കാണിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഒരു പബ്ലിക് യൂട്ടിലിറ്റി അല്ലെങ്കിൽ ഒരു പൊതു ജനങ്ങൾക്ക് സേവനം കൊടുക്കുന്നൊരു സർവകലാശാല വരെ പോലെയുള്ളൊരു സ്ഥലത്തേക്ക് ഇത് കടന്നു കയറുമ്പോഴാണ് നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ സെനറ്റ് സമ്മേളനത്തിൽ ഞാൻ ഈ അവിടെയുള്ള നോൺ ടീച്ചിങ് സ്റ്റാഫ് അസോസിയേഷൻസിനെ പറ്റി ഒരു ചോദ്യം ചോദിച്ചിരുന്നു. എൻ്റെ ചോദ്യം 10-ാം നമ്പർ ചോദ്യമായിട്ട് അക്കമിട്ട് അതിനുത്തരവും തന്നു. ഞാൻ ഈ ചോദിച്ചിരുന്നത് ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ ഈ സർവീസ് അസോസിയേഷനെ പറ്റി ചോദിച്ചത്. ഇപ്പോൾ കേരള സർവകലാശാലയിൽ അനധ്യാപകരുടേതായ എത്ര സംഘടനകളുണ്ട്? അവരതിന് ഉത്തരം പറഞ്ഞു 3. ഉണ്ടെങ്കിൽ ഏതെല്ലാം സംഘടനകൾ? അപ്പോൾ പറഞ്ഞു 1 keralauniversity employees union, 2 keralauniversity staff association, 3 keralauniversity staff union. ഈ 3 സംഘടനകളാണ് അവിടെയുള്ളത്. അപ്പം എൻ്റെ അടുത്ത ചോദ്യം ഇതായിരുന്നു, ടി സംഘടനകൾ സർവകലാശാലയുടേതായ ഏതെങ്കിലും കെട്ടിടമോ മറ്റോ അവരുടെ കൈവശം വെച്ച് ഉപയോഗിക്കുന്നുണ്ടോ? ന്യായമായിട്ടും അറിയണമല്ലോ, I am a tax payer, I am a citizen of this country ചോദിച്ചു. അപ്പോൾ അവർ ഉത്തരം പറഞ്ഞു, Kerala University employees union ground floor hall of old guest house at SH campus, Senate House campus അതിനകത്തുണ്ട്. keralauniversity staff അസോസിയേഷനും first floor hall of old guest house at Senate House campus. Kerala University യൂണിയനും ground floor room right side of Senate House campus എന്ന് ഉത്തരം പറഞ്ഞു. ശരി, അപ്പോൾ ഈ 3 സംഘടനകൾ അവരുടെ അറിവിൽ അവിടെയുണ്ട്. അവർ ഇത്രയധികം സ്ഥലങ്ങൾ ഈ സ്റ്റാഫ് അസോസിയേഷൻ്റേതായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഏതൊക്കെ ഉണ്ടെങ്കിൽ ഏതൊക്കെ സംഘടനകൾ, എത്ര സ്ഥലം, എവിടെ എന്ന് മുതൽ ഇതിനുത്തരവില്ല. എത്ര സ്ഥലം, ഏത് സംഘടന എന്ന് പറഞ്ഞു, എവിടെയാണ് അവരിയ്ക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറഞ്ഞാൽ എത്ര സ്ഥലം എന്ന് പറയേണ്ടത്, അതിന് പ്ലിന്റ് ഏരിയ, അതിൻ്റെ കാർപ്പറ്റ് ഏരിയ, എത്രയുള്ള സ്ഥലമോ, 10 സ്ക്വയർ ഫീറ്റ് സ്ഥലമാണോ, 30 സ്ക്വയർ ഫീറ്റ് ആണോ അവർ ഉപയോഗിക്കുന്നത്, 1000 സ്ക്വയർ ഫീറ്റ് ആണോ, 4000 സ്ക്വയർ ഫീറ്റ് ആണോ അവർ കയ്യിൽ വെച്ചിരിക്കണ്ടേ, പറയണ്ടേ. ഏതൊക്കെ ക്യാമ്പസിലുണ്ടെന്ന് പറയണ്ടേ. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പാളയം ക്യാമ്പസ് മാത്രമല്ലല്ലോ യൂണിവേഴ്സിറ്റിക്കകത്തുള്ളത്, കാര്യവട്ടം ക്യാമ്പസില്ലേ. അപ്പോൾ കാര്യവട്ടം ക്യാമ്പസിലുള്ള സ്ഥലത്തിൻ്റെ കണക്കാര് പറയും? ഒരിടത്ത് ഇത്ര സ്ഥലം മാത്രം ഉണ്ടെന്ന് പറഞ്ഞു, എത്ര ഏരിയയാണ് അവരുടെ കയ്യിലിരിക്കുന്നതെന്ന് പറയണില്ല.
അത് പറഞ്ഞില്ല. എത്ര സ്ഥലം എന്ന് മിണ്ടുന്നതേ ഇല്ല, വളരെ സൈലന്റ് ആണ്. സെനറ്റിൽ തരുന്ന ഉത്തരവാണ്, കേട്ടോണം. എവിടെ എവിടെ എന്നുള്ളതിന് ഇന്ന സ്ഥലം എന്നുള്ളതുണ്ട്. എന്നു മുതൽ ഒരു ആൻസറും ഇല്ല. 1961 മുതൽ keralauniversity employees union നിലവിൽ വന്ന സംഘടനയാണെന്ന് അവരുടെ ഫേസ്ബുക്ക് പേജിൽ അവർ വളരെയധികം അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ എന്തായാലും ഈ ഓൾഡ് സെനറ്റ് ഹൗസ് ക്യാമ്പസിലിരിക്കുന്ന ഈ കെട്ടിടം എന്ന് പറയുന്നത് വളരെയധികം പഴക്കമുള്ളൊരു കെട്ടിടമാണ്, പഴക്കം ചെന്ന കെട്ടിടമാണ്, ഹിസ്റ്റോറിക്കൽ വാല്യൂ ഉള്ളൊരു കെട്ടിടമാണ്. അത് ആ രീതിയിൽ സംരക്ഷിത കെട്ടിടമായിട്ട് നിർത്തി അതിൻ്റെ ആർക്കിയോളജിക്കൽ വാല്യൂ കണ്ടറിഞ്ഞ് അതിന് യോജിച്ച രീതിയിൽ എന്തെങ്കിലുമായിട്ട് മാറ്റേണ്ട ഒരു കെട്ടിടമാണത്. ആ രീതിയിൽ പ്രിസർവ് ചെയ്തുകൊണ്ട് പോകേണ്ടതാണ്. അത് ജീർണാവസ്ഥയിലുമാണ്. കാര്യം മര പണികളും ഒക്കെ ധാരാളമുള്ള മരക്കോണികളും അങ്ങനെയുള്ള കാര്യമൊക്കെ ഉണ്ട്. ആ രീതിയിൽ അത് പ്രിസർവ് ചെയ്ത് നിർത്തേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് ഈ സർവീസ് ഓർഗനൈസേഷൻസ് ഒക്കെ വർക്ക് ചെയ്യുന്നത്. സിൻസ് when 1961 ഇവർ തുടങ്ങിയെന്ന് വരുന്നു. 1961 മുതലുണ്ടോ? അതിന് യാതൊരു ഉത്തരവും നാളെ ഇന്ന് വരെ അവർ തരാനായിട്ട് റെഡിയല്ല, തന്നിട്ടില്ല, മിണ്ടുന്നില്ല. ആ ഭാഗമൊക്കെ അങ്ങ് സൈലന്റ് ആണ്. അടുത്ത ചോദ്യം ചോദിച്ചത്, ഈ സംഘടനകൾ നിയമാനുസൃതമായ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്നവയാണോ എന്നൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിനും ദൈവം സഹായിച്ച് അവർ ഉത്തരം തന്നിട്ടില്ല. കാര്യം keralauniversity ആക്ടിലും സ്റ്റാറ്റ്യൂട്ടിലും കൃത്യമായിട്ട് പറയുന്നുണ്ട്, keralauniversity എംപ്ലോയീസിന് അപ്ലിക്കബിൾ ആയിട്ടുള്ള നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സംസ്ഥാന സർക്കാർ സർവീസിലുള്ള ആളുകൾക്ക് എന്തൊക്കെ നിയമങ്ങളാണോ ബാധകമായിട്ടുള്ള ആ നിയമങ്ങളാണ് ഇവർക്കും ബാധകമായിട്ടുള്ളത്. അപ്പോൾ Kerala government servants conduct rules 1960-ഉം ബാക്കിയുള്ള KSR-ഉം KSS and SR-ഉം ഒക്കെയാണ് ഇവർക്കും അപ്ലിക്കബിൾ ആയിട്ടുള്ള നിയമമായിട്ട് വരിക. അപ്പോൾ ഈ സംഘടനകൾ നിയമാനുസൃതമായിട്ടാണോ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല. കാര്യം അതവർക്ക് ഉത്തരം പറയാൻ പറ്റൂല. കാര്യം അവർക്ക് അറിഞ്ഞുകൂടാ. ഒരു സംഘടനയുണ്ടെന്നറിയാം, അറിയാമെങ്കിലല്ലേ പറയാൻ പറ്റൂ. നാളെ ഇന്ന് വരെ യൂണിവേഴ്സിറ്റിക്കകത്ത് ഒരു റെക്കോർഡും ഇല്ല. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ keralauniversity സ്റ്റാറ്റ്യൂട്ടിനകത്ത് പറയുന്നുണ്ട്, സ്റ്റാറ്റ്യൂട്ട് 33 എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ, ഞാനത് ഇപ്പം റെഫർ ചെയ്തിട്ട് പറഞ്ഞുതരാം. Statute keralauniversity first statute chapter 4 part 1 statute 2 പറയുന്നുണ്ട്, the Kerala service rules to the non Kerala applicability of the Kerala service rules etcetera to the non teaching staff subject to the provisions of the ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു വന്ന് പോയിട്ടുണ്ട്. Kerala state and subordinate service rules 1958, Kerala service rule 1959 and the Kerala government servants subordinate rules 1960 as amended from time to time are applicable. ഈ പറയുന്ന ആൾക്കാർക്കും ഇതാണ് അപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അപ്പോൾ Kerala government servants conduct rules 1960 പ്രകാരം എങ്ങനെയാണ് ഒരു സ്റ്റാഫ് അസോസിയേഷൻ തുടങ്ങേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ മെമ്പർഷിപ്പ്, അതിൻ്റെ കണ്ടീഷൻസ് ഫോർ റെക്കഗ്നീഷൻ, എന്തൊക്കെ കാര്യങ്ങൾക്ക് മാത്രമേ അത് ചെയ്യാവൂ, അല്ല എന്നുണ്ടെങ്കിൽ അത് അട്രാക്ട് ചെയ്യുന്ന ഡിസിപ്ലിനറി പ്രൊസീഡിങ്സ്, അച്ചടക്ക നടപടികൾ, സിവിയർ ആയിട്ടുള്ള അച്ചടക്ക നടപടികൾ അട്രാക്ട് ചെയ്യും. കാര്യം ഇവരെല്ലാം എന്ന് പറഞ്ഞാൽ തന്നെ പബ്ലിക് സർവൻസ് ആണ്. Kerala government servants conduct റൂൾസിലെ കേരള ഗവൺമെന്റ് എന്ന് പറഞ്ഞിരിക്കുന്ന പദം സർവകലാശാല എന്ന് പറയുമ്പോൾ പകരം keralauniversity എന്നാക്കി മാറ്റണം, അത്രയേ ഉള്ളൂ. സർവീസ് റൂൾസ് എല്ലാം സെയിം ആണ്. ഇതിനകത്ത് വരുമ്പോൾ അതിനകത്ത് എങ്ങനെയാണ് കണ്ടീഷൻസ് ഓഫ് റെക്കഗ്നീഷൻ എന്ന് പറയുന്നുണ്ട്. കാര്യം അവർക്ക് തുടങ്ങാം, എന്തിനു വേണ്ടിയിട്ട്? അവരുടെ അസോസിയേഷൻ്റെ സ്റ്റാഫിൻ്റെ വെൽഫെയറിന് വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പം അവരുടെ ക്ഷേമത്തിനെ ബാധിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് ആ കാര്യങ്ങൾ പറയാം, ചർച്ച ചെയ്യാം, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അതിനകത്ത് എത്ര പേര് അതിനകത്ത് വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഓരോ ക്ലോസിലും അവർ കൃത്യമായിട്ട് ആരുടെ അനുമതി വേണം, അവർ ഓരോ പ്രാവശ്യം അവരുടെ ബൈലോയും റൂളും നിയമവും കൃത്യമായിട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ മേലധികാരിയെ ബോധിപ്പിച്ചിരിക്കണം. ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളെ ചെയ്യുള്ളൂ, ഇന്ന പ്രവർത്തനങ്ങൾ മാത്രമേ നടത്തുള്ളൂ. ഇപ്പോൾ ഗവൺമെന്റിന്റെ പോളിസി ഡിസിഷൻസ്, അതിന്റെ അതോറിറ്റീസ്, ഓഫീസേഴ്സ്, ഇവർക്കൊന്നും എഗെയിൻസ്റ്റ് ആയിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യൂല, സ്ട്രൈക്ക് നടത്തൂല, സമരങ്ങളിലോ പ്രക്ഷോഭങ്ങളിലോ ഞങ്ങൾ പങ്കെടുക്കൂല, നിർബന്ധിച്ച് ആരുടെയും കയ്യിൽ നിന്ന് പണപ്പിരിവ് നടത്തൂല. സദാസമയം ഞങ്ങൾ ഓരോ സമയവും അതിൻ്റെ ഇടവേളകളിൽ കൃത്യമായിട്ട് ആരാണ് ഇവരുടെ ഭാരവാഹികൾ തിരഞ്ഞെടുക്കപ്പെട്ട എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾ അറിയിക്കും. ഞങ്ങളുടെ പ്രവർത്തനത്തിനെ പറ്റിയുള്ള റിപ്പോർട്ട് കൊടുക്കും. ഞങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള റൂൾസ് ഒരു കൂട്ടമുണ്ട്, ഈ റൂൾസ് ഒന്നും ഞങ്ങൾ വയലേറ്റ് ചെയ്യില്ല എന്നെല്ലാം പറഞ്ഞിട്ട് വേണം ഒരു സർവീസ് സംഘടന നിലവിൽ വരാൻ. ഇപ്പൊ ഇത്തരം കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോളൂ, കേരള യൂണിവേഴ്സിറ്റിക്ക് ഇത് അറിയില്ല. കാര്യം നോ റെക്കോർഡ്സ് അവൈലബിൾ. തലകുത്ത് എന്ന് ചോദിച്ചാലും കിട്ടില്ല. അതുകൊണ്ട് ടി സംഘടനകൾ നിയമാനുസൃതമായ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്നവയാണോ? ഡി എന്ന് പറയുന്ന ചോദ്യം, അതാണ് ഡി എന്ന് പറയുന്ന ചോദ്യം. നിർത്തിക്കോളൂ അവിടെ, അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വന്നോളൂ. ഇ എന്ന് പറയുന്ന ചോദ്യം, ടി സംഘടനകൾ ഉള്ള പക്ഷം ആയവയുടെ ചടങ്ങുകളിലേക്ക് രാഷ്ട്രീയ നേതാക്കളെ ക്ഷണിക്കുക ഉണ്ടായിട്ടുണ്ടോ, അതിന് അനുവാദം ലഭിച്ചിട്ടുണ്ടോ എന്നാണ്. കാര്യം ഈ കണ്ടക്ട് റൂൾസിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നോൺ ഓഫീസേഴ്സിനെ അവരുടെ ചടങ്ങുകളിലോട്ട് ക്ഷണിക്കാൻ പാടില്ല. അപ്പൊ നോൺ ഓഫീസേഴ്സിനെ പോലും പാടില്ല ക്ഷണിക്കാനായിട്ട് അവരുടെ ചടങ്ങിലോട്ട്. അപ്പോഴാണ് പുറത്തുനിന്നുള്ള സ്പീക്കേഴ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ രാഷ്ട്രീയ നേതാക്കളെ വിളിക്കാറുണ്ടോ എന്ന്. കഴിഞ്ഞ പ്രാവശ്യം പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷമാണ് ബ്രിട്ടാസിനെ അതിനകത്ത് വിളിച്ചു കയറ്റി സംസാരിപ്പിച്ചത്. അതിനെതിരെ ഞാൻ പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ, നോൺ ഓഫീസേഴ്സിനെ കൊണ്ടുവരണമെങ്കിൽ തന്നെ അവർക്ക് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പുറത്തുള്ള ആളാണെന്നുണ്ടെങ്കിൽ മുകളിലുള്ള അനുവാദം വാങ്ങിച്ചിട്ട് മാത്രമേ അവർക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ചോദിച്ച ഡി എന്നും ഇ എന്നും പറയുന്ന രണ്ട് ചോദ്യം, ഡി സംഘടനകൾ നിയമാനുസൃതമായ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്നവയാണോ എന്ന് ചോദിച്ചു. ഈ രാഷ്ട്രീയക്കാരെ നിങ്ങൾ പ്രസംഗിക്കാൻ കൊണ്ടുവരാറുണ്ടോ എന്ന് ചോദിച്ചു. ഡിക്കും ഇക്കും ചേർത്ത് അവർ പറഞ്ഞിരിക്കുന്ന പരിഹാസ്യമായ, അതായത് ഈ നേരത്തെ കോടതിയെ കളിയാക്കുന്നൊരു നടപടി നടത്തിയില്ലേ, അതുപോലെ കാവി കൊടി പിടിച്ച സ്ത്രീയാണ് എന്ന് പറഞ്ഞതുപോലെ ഞാൻ ചോദിച്ച ചോദ്യം ഇത്, പറഞ്ഞ ഉത്തരവ് ഇത്. ഈ ഉത്തരം പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നത് സിൻഡിക്കേറ്റ് ആണ്. ഞാൻ വിചാരിക്കുന്നു കേരള സർവകലാശാലയും ഇല്ല ഇത്രയും പാരമ്പര്യവും മൂല്യവും വിദ്യാഭ്യാസത്തിൽ മികച്ചു നിൽക്കുന്നതുമായിട്ടുള്ളൊരു സർവകലാശാലയുടെ സിൻഡിക്കേറ്റിലിരിക്കുന്ന ആൾക്കാർക്ക് ലളിതമായ മലയാളത്തിൽ ഞാൻ എഴുതി കൊടുത്ത ഈ രണ്ട് ചോദ്യം മനസ്സിലാവാത്തത് കൊണ്ടാണോ ഉത്തരം തന്നിരിക്കുന്നു? നോക്കൂ, ഔദ്യോഗികമായ മീറ്റിങ്ങുകളിൽ മേൽപ്പറഞ്ഞ മൂന്ന് സംഘടനകളെയാണ് ക്ഷണിക്കുന്നത്. ചോദിച്ചതെന്ത്, തന്ന ഉത്തരവെന്ത്? ഔദ്യോഗികമായ മീറ്റിങ്ങുകളിൽ മേൽപ്പറഞ്ഞ മൂന്ന് സംഘടനകളെയാണ് ക്ഷണിക്കുന്നത്.
മീറ്റിങ്ങുകളിൽ
ഈ ചോദ്യം വായിച്ച് ഇതിനുള്ള ഉത്തരം പ്രോപ്പറായിട്ട് തരാൻ കഴിവില്ലാത്തവരാണോ കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റിലിരിക്കുന്നത്?
കാര്യം അവർക്ക് പറയാൻ പറ്റില്ല, ഉത്തരം തരാൻ പറ്റില്ല, ഇങ്ങനെ ബ്ലഫ് ചെയ്യാനേ പറ്റുള്ളൂ. ഇങ്ങനെ അച്ചടിച്ചെനിക്ക് ഒരു ഉത്തരം തന്നിട്ട് സെനറ്റ് മീറ്റിംഗിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഒരു സിൻഡിക്കേറ്റ് അംഗം പറഞ്ഞു, രാഷ്ട്രീയക്കാരെ ഞങ്ങൾ ചടങ്ങുകളിൽ വിളിക്കാറുണ്ട് എന്ന് പറഞ്ഞു. രാഷ്ട്രീയക്കാരെ ചടങ്ങുകൾ വിളിക്കാറുണ്ട്, പക്ഷേ there is no printed answer. അത് അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്നോട്ടെ, ശരി. ഇനിയിപ്പോൾ ഇവർ കൈയടക്കി വെച്ചിരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഓൾ സെനറ്റ് ഹൗസ് ക്യാമ്പസിലുണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു ലാർജ് ഹാളാണ്. ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു 1000 സ്ക്വയർ ഫീറ്റ് അളവ് നോക്കിയിട്ടില്ല, എനിക്ക് അതിനകത്തോട്ട് കയറാൻ പേടിയായതുകൊണ്ട് ഞാൻ കയറിയിട്ടില്ല, വെളിയിൽ നോക്കിയുള്ളൂ. ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു 1000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വിശാലമായൊരു ഹോള്, അതിന് ഈക്വലി അത്രയും തന്നെ ഒരു ഏരിയ വരുന്ന ഒരു കാർ പോർച്ച്. അവരെന്തെങ്കിലും ഒരു യോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ they convert the car porch also part of this hall. അപ്പോൾ അത് ഒരുമിച്ചൊരു വലിയൊരു സമ്മേളനം നടത്താൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംവിധാനമായിട്ട് മാറും. ഇനി അതിനകത്തൊരു റൂമുണ്ട്, 100-200 അപ്രോക്സിമേറ്റ്ലി സ്ക്വയർ ഫീറ്റ് വരുന്ന ഉള്ള ഒരു റൂം. അപ്പോൾ ഈ റൂമിനകത്ത് നടക്കുന്ന സംഗതികളെത്തായാലും പല ഭാഗത്തുനിന്നും വരുന്ന അലിഗേഷൻസ്, ഇത് ടോർച്ചർ റൂമായിട്ടും ഇടിമുറിയായിട്ടും ഇപ്പം അവർക്ക് ഈ പറഞ്ഞ പോലെ ആൾക്കാരെ അച്ചടക്കവും മര്യാദയും പഠിപ്പിക്കാനുള്ള സ്വകാര്യ മുറിയായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇത് keralauniversity എംപ്ലോയീസ് യൂണിയൻ്റെ കൈവശം ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നതാണ്. ഇത് എന്ന് മുതലേ എന്നുള്ളത് അറിയില്ല. ഇതിൻ്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളമുണ്ട് ചിലവ്, ഇതിനകത്ത് വൈദ്യുതി ഉണ്ട് ചിലവ്. അപ്പോൾ ഇത്രയും സ്ക്വയർ ഫീറ്റ് ഏരിയ എന്ന് പറയുന്നത് കേരള സർവകലാശാല പോലൊരു പബ്ലിക് സ്ഥാപനത്തിന് ഇത് അവിടെ വന്നു കയറുന്ന പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അല്ലെങ്കിൽ അവർ പല ഏരിയയിലും ആൾക്കാർ ഉദ്യോഗസ്ഥർ ഇതിനെ തിങ്ങി ഞെരുങ്ങിയിരുന്നാണ് ജോലി ചെയ്യുന്നത്. അവർക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റേണ്ട രീതിയിലുള്ളൊരു കെട്ടിട ഭാഗമാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. 1961 ഇവർ തുടങ്ങിയത് കൊണ്ട് 1961 മുതൽ അവരവിടെ ഇരിപ്പുണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നാളെ ഇന്ന് മുതലെയുള്ള കുറച്ചൊരു അസോസിയേഷൻ്റെ ആൾക്കാർ കൈവശപ്പെടുത്തി ഉപയോഗിക്കുന്ന സ്ഥലത്തിൻ്റെ കറണ്ട്, വെള്ളത്തിൻ്റെ ചാർജ് ഇതെല്ലാം കിട്ടുന്നത് നമ്മൾ ഓരോരുത്തരും എടുത്തു കൊടുക്കുന്ന ടാക്സ് മണി എന്നാണ്. ഇവർ ഉപയോഗിക്കുന്ന ഒരു സർവീസ് അസോസിയേഷൻ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കെട്ടിടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ലക്ഷക്കണക്കിന് രൂപ വെള്ളക്കരവും ഇതും അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കണക്കും അവിടെയില്ല. രണ്ടാമത്, ഈ കെട്ടിടഭാഗം ഇത്രയേ ഉള്ളൂ, എത്ര കെട്ടിടഭാഗം എന്ന് പറയുന്നില്ല. ഇവരെ സംബന്ധിച്ച് ഈ അസോസിയേഷന്റെ ഭാരവാഹികൾ ആരാന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. അറിയണമെങ്കിൽ റെക്കോർഡ്സ് വേണം. എങ്കിൽ എന്ന് മുതൽ നിലവിൽ വന്നു എന്നറിയും, എങ്കിൽ ഇപ്പോഴത്തെ ഭാരവാഹി ആരാന്നറിയും. അതിനകത്ത് വെച്ച് ഒരു നടക്കാൻ പാടില്ലാത്ത സംഭവം നടന്നു കഴിഞ്ഞാൽ ഈ കെട്ടിടത്തിന്റെ കസ്റ്റോഡിയൻ ആര്? നമ്മൾ ആരെ അതിനകത്ത് കൊണ്ടുവരും? ആരെ എതിർകക്ഷിയാക്കും? ആരെ പ്രതിയാക്കും? ആരോട് ചോദിക്കും? അപ്പൊ അതൊന്നുമില്ല. അപ്പൊ ആ രീതിയിലിരിക്കുന്നൊരു സംവിധാനമാണ്. ഇപ്പോൾ ചില കാര്യങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ല, ഞങ്ങളുടെ കയ്യിൽ മുഷ്കുണ്ട്, ഞങ്ങളുടെ കയ്യിൽ മെജോറിറ്റി ഉണ്ട്, ഞങ്ങളിതേ ചെയ്യുള്ളൂ എന്ന് പറയുന്ന ധാർഷ്ട്യം കൊണ്ടാണ് ഇത് നടക്കുന്നത്. ഇതുപോലെ തന്നെയാണ് കാര്യവട്ടം ക്യാമ്പസിൽ കയ്യിൽ വെച്ചിരിക്കുന്ന സ്ഥലവും. അപ്പൊ ഇതൊക്കെ ആരെങ്കിലും ഒരാൾ അക്കൗണ്ടബിൾ ആവണം, ഇതിനൊരു കണക്ക് വേണം, ഇതിനൊരു നീക്കുപോക്ക് വേണം. എന്തുകൊണ്ട് ഈ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഈ ധാർഷ്ട്യം വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ നിയമമൊന്നും അനുസരിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ഈ പറഞ്ഞതുപോലെ പുറത്താണെങ്കിലും ഞങ്ങളൊരു സിൻഡിക്കേറ്റ് കൂടും. ഈ പറഞ്ഞ അവൈലബിൾ പോളിറ്റ് ബ്യൂറോ എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങളുടെ അവൈലബിൾ സിൻഡിക്കേറ്റ്, ഞങ്ങൾക്ക് ചാൻസലറും വൈസ് ചാൻസലറും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഞങ്ങൾ പാർട്ടി ഓഫീസിൽ വെച്ചായാലും കൂടി ഞങ്ങൾക്ക് സംരക്ഷണം കിട്ടും എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കേണ്ടതാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, യൂണിവേഴ്സിറ്റിയിലെ നോൺ ടീച്ചിങ് സ്റ്റാഫ് എന്ന് പറയുന്നത് അവർ സാധാരണ ഒരു ട്രേഡ് യൂണിയൻ തൊഴിലാളികളെ പോലെ പെരുമാറരുത്. അത് പെരുമാറുന്നതാണ് നമ്മൾ നിരന്തരമായിട്ട് കാണുന്നത്. കാര്യം ചാൻസലർ ബഹുമാനപ്പെട്ട keralagovernor അവിടെ വന്ന് ആ ചടങ്ങിൽ പങ്കെടുത്തു പോയി. ആ പങ്കെടുത്തു പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവരുടെ എന്ത് സർവീസ് കണ്ടീഷൻസിനെയാണ് ബാധിക്കുന്നത്? ആ ഒന്ന് കുമാർജി എന്നോടൊന്ന് പറയൂ. കാര്യം ഇവർക്ക് അസോസിയേഷൻ കൂടാം, എന്തിന്? ഇവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ പറ്റി ആലോചിക്കാൻ. ഇല്ലെങ്കിൽ ഇവരുടെ കണ്ടീഷൻസ് ഓഫ് സർവീസിനെ അഫക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യമുണ്ട്, ഇവർക്കൊരു ഗ്രിവൻസ് ഉണ്ടെന്നെങ്കിൽ ശരിയാണ്, കളക്റ്റീവായിട്ട് അതുകൂടി അവർക്ക് പരിഹരിക്കാം, ചെയ്യാം. ഗവർണർ ഒരു പ്രൈവറ്റ് ഒരു ഓർഗനൈസേഷൻ വന്ന് വാടകയ്ക്ക് എടുത്തൊരു ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഗവർണർ പങ്കെടുത്ത് പോകുന്നത് കൊണ്ട് ഈ കേരള യൂണിവേഴ്സിറ്റിയിലുള്ള ഈ നോൺ ടീച്ചിങ് സ്റ്റാഫിന് എന്ത് കഷ്ടപ്പാടാണ് അവരുടെ തൊഴിൽ സാഹചര്യത്തിൽ ഉണ്ടാകുന്നത്? അവർക്ക് എക്സ്ട്രാ വർക്ക് ചെയ്യേണ്ടി വന്നോ? അതോ ഇനി ഇദ്ദേഹം പങ്കെടുത്തു പോയതുകൊണ്ട് അവർക്ക് അവിടെ പോയി ഇത് തൂത്തുവാരി കളയേണ്ടി വന്നോ? കൂടുതൽ ജോലി ചെയ്യേണ്ടി വന്നോ? അവിടെയുള്ള ചവറ് നീക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ് അവർക്കുണ്ടായത്? എന്തിനാണ് അവർ തൊട്ടടുത്ത ദിവസം ഈ ബഹുമാനപ്പെട്ട ഗവർണർക്കെതിരെ ഭയങ്കര ഡിഫമേറ്ററി ആയിട്ടുള്ള സ്ലോഗൻസ് പറഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് വർക്കിംഗ് അവേഴ്സിൽ അവരവരുടെ കൊടിയും പിടിച്ച് ഇത്രയും ആൾക്കാരിറങ്ങി? അവർ തന്നെ വളരെ അഭിമാനത്തോടു കൂടി അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്, കാര്യവട്ടം ക്യാമ്പസിലും യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും ഞങ്ങൾ ചുറ്റിയടിച്ച് പ്രതിഷേധം നടത്തി ഞങ്ങൾ പ്രസംഗിച്ചു എന്ന് പറയുന്നു. എന്തിന്? അവരുടെ എന്ത് സർവീസ് കണ്ടീഷൻസ് വയലേറ്റ് ചെയ്തു? അവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായി? അവരുടെ എന്ത് ക്ഷേമത്തിന് പ്രയാസമുണ്ടായി? ബുദ്ധിമുട്ടുണ്ടായത് പാവപ്പെട്ട കുട്ടികൾക്ക്. കാര്യം ഇവർ ഇത്രയും പേര് പ്രതിഷേധിക്കാൻ ഇറങ്ങിയത് ഗവർണർ അവിടെ വന്ന് ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി വിളക്ക് കൊളുത്തി ഒരു പരിപാടിയിൽ പ്രസംഗിച്ചിട്ട് പോയതുകൊണ്ട് ഇവരെ പ്രതിഷേധിച്ചുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായത് കോടിക്കണക്കിന്, പതിനായിരക്കണക്കിന് കുട്ടികൾക്ക്. കാര്യം കേരള സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ധാരാളം കുട്ടികൾ പഠിക്കുന്ന ഒരു സർവകലാശാല, അതും കാസർഗോഡ് നിന്ന് വരെയുള്ള കുട്ടികൾ വരും. വരുമ്പോൾ സീറ്റിൽ ഒരു ഉദ്യോഗസ്ഥനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വണ്ടിക്കൂലിയും ചിലവാക്കി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവരനുഭവിക്കുന്ന പ്രയാസം കാര്യം നടക്കാതെ തിരിച്ചു പോകുമ്പോൾ അത് അവർക്കേ അറിയുള്ളൂ. അപ്പോൾ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതിഷേധം, ഇന്ന് പ്രതിഷേധം, ഇന്നലെ പ്രതിഷേധം, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത പ്രതിഷേധം, അതിനെതിരെ അദ്ദേഹം കോടതിയിൽ പോയ പ്രതിഷേധം, തിരിച്ചു വന്ന പ്രതിഷേധം, അല്ലെങ്കിൽ ഭരണഘടന കൊടുക്കാനുള്ള മീറ്റിംഗ്, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്.
ഈ ഇടിമുറിയും ഈ അനധികൃതമായ കയ്യേറ്റമൊന്നും രജിസ്ട്രാർ കാണുന്നില്ല. ഭാരതാംബ മാത്രമാണ് രജിസ്ട്രാറുടെ കണ്ണിൽപ്പെട്ടതല്ലേ?
അത് മാത്രമേ അദ്ദേഹത്തിന് കാണാൻ സാധിക്കൂ എന്നുള്ളതാണ്. നമ്മളീ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു സെലക്റ്റീവ് അംനീഷ്യ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സെലക്റ്റീവ് ഹിയറിംഗ് എന്നൊക്കെ പറയുന്നത് പോലെ അദ്ദേഹത്തിന് വളരെ സെലക്റ്റീവായിട്ടുള്ള കാഴ്ചപ്പാടുകൾ മാത്രമേ ഉള്ളൂ. സ്വന്തമായിട്ടുള്ള കാഴ്ച ഇല്ല എന്നുള്ളതാണ് തോന്നുന്നത്. കാര്യം അതാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു സിൻഡിക്കേറ്റ് കൂടാത്ത സമയത്ത് സിൻഡിക്കേറ്റിൻ്റെ പവറുണ്ട്, ഞങ്ങൾ ആജ്ഞാപിച്ചു പോയി ചെയ്തു എന്ന് പറയുന്നത് പോലെയുള്ള കാര്യങ്ങളാണ്. അപ്പം അതങ്ങനെ തന്നെ കരുതാതെ വേറെ നിവൃത്തിയില്ല.
എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് വളരെയധികം ചൂടേറിയ ചർച്ചകൾക്ക് കാരണമാകുന്ന ഒരു വിഷയമാണ് കേരള സർവകലാശാലയിലെ ഈ പരിപാടിക്ക് ശേഷം ഉണ്ടായ വിവാദങ്ങളെല്ലാം. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ നമ്മോട് ഈ കഴിഞ്ഞ 2-3 എപ്പിസോഡുകളായി വിവരിച്ചു തന്ന അഡ്വക്കേറ്റ് VK മഞ്ജുവിന് നന്ദി. നമസ്കാരം.
നന്ദി കുമാർജി. വന്ദേ ഭാരതം, വന്ദേ മാതരം, ജയ് ഹിന്ദ്.